What?
Buy food.
Huh?
Buy milk for baby.
You want what?
Food.
Food, milk.
ഇന്റർനെറ്റിലെ കുറച്ച് രസകരമായിട്ടുള്ള വൈറൽ വീഡിയോസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. സോ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണുക. ഹലോ ഗൈസ്, എല്ലാവർക്കും razin visuals പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാനിന്റെ അകത്ത് ഇരുന്നു കൊണ്ട് തല പുറത്തിട്ടിട്ട് അയാൾ കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിക്കുകയാണ്. ആ സമയത്തായിരുന്നു അയാൾ വാനിന്റെ ഡോറ് വലിച്ചു തുറന്നത്. അങ്ങനെ അയാളുടെ തല അവിടെ കുടുങ്ങി പോവുകയാണ്. അയാൾക്ക് എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും എന്ന് നമ്മൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. സൗത്ത് ആഫ്രിക്കയിൽ സംഭവിച്ച ഒരു കാര്യമാണിത്. ഈ വീഡിയോയിൽ നമ്മൾക്ക് രണ്ടാൾക്കാർ അവിടെ നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. ആ സമയത്തായിരുന്നു മദമിളകിയ ഒരു ആന ഇവരെ ആക്രമിക്കാനായിട്ട് ഓടി വന്നത്. എന്നാൽ ഇവർ രണ്ടുപേരും അവിടെ കാമായിട്ട് നിൽക്കുകയാണ്. ഇവർ അത്രയ്ക്കും കൂളായിട്ട് അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് ഈ ആനക്കായിരുന്നു പേടിയായത്. അങ്ങനെ ആക്രമിക്കാൻ വന്ന ഈ ആന പിന്നോട്ടേക്ക് നടക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ടഫായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാവുമ്പോൾ നമ്മൾ നല്ല കാമായിട്ട് നിന്നാൽ നമ്മൾക്കത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഫേസ് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് നമ്മൾ പേടിച്ചു പോയാൽ ഉറപ്പായിട്ടും നമ്മൾക്കത് ശരിക്കും ഫേസ് ചെയ്യാൻ കഴിയില്ല. ഈ വിദ്യാർത്ഥി പന്ത്രണ്ടായിരം ജങ്ക പീസസ് കൊണ്ട് ഒരു ടവർ നിർമ്മിക്കുകയാണ്. ഏകദേശം രണ്ടാഴ്ച കഷ്ടപ്പെട്ടിട്ടായിരുന്നു ഇവൻ ഈ ഒരു ടവർ നിർമ്മിച്ചത്. അതേപോലെ അവൻ പറയുന്നുമുണ്ട് അടുത്ത ആഴ്ച ഗിന്നസ് വേൾഡ് റെക്കോർഡ് ടീം വന്നിട്ട് ഇത് ഇൻസ്പെക്ട് ചെയ്യുമെന്ന്. അങ്ങനെ ആ ന്യൂസ് റിപ്പോർട്ടർ ഇവനെ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്തായിരുന്നു ആ മൈക്കിന്റെ വയറ് തട്ടിയിട്ട് ആ ടവർ പൊട്ടിപ്പോയത്. അവൻ അത്രയ്ക്കും ക്ഷമിച്ച് കഷ്ടപ്പെട്ട് നിർമ്മിച്ച ഒരു സംഭവമാണ് ഇയാൾ ഒരു സെക്കൻഡ് കൊണ്ട് തകർത്തത്. രണ്ടായിരത്തി ആറ് ഒക്ടോബർ മാസമാണ് ഇത് സംഭവിച്ചത്.
And um, I'm really excited because next week uh, the Guinness Book of World Records team are gonna come to evaluate it, and I'm really looking forward to that.
Oh, oh, geez, Brian, I, you know, I'm not, I don't know what to say. Sorry about this. I, um, I guess, uh, guess we'll go back to uh, Dale.
David ബ്ലെയിനിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു മജീഷ്യൻ ആണ്. അതേപോലെ പുള്ളിക്കാരന്റെ പേരിൽ ധാരാളം ഗിന്നസ് വേൾഡ് റെക്കോർഡുകളുമുണ്ട്. അങ്ങനെ ഡേവിഡ് ബ്ലെയിൻ രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി മാസം സ്ട്രീറ്റിൽ നിന്ന് പെർഫോം ചെയ്ത ഒരു മാജിക്കാണ് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത്. ഡേവിഡ് അവിടുന്ന് റാൻഡം ആയിട്ട് ഒരു സ്ത്രീയെ വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് ആ സ്ത്രീയുടെ വായിൽ നിന്ന് ആ സ്ത്രീയുടെ പല്ല് ഡേവിഡ് ഊരിയെടുക്കുകയാണ്.
Just trust me. Oh. Oh my God. Ah, just trust me. Just trust me on that. Oh, Hold on, just trust me on that.
പിന്നെ ഡേവിഡ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ആ പല്ല് ആ സ്ത്രീയുടെ വായിലേക്ക് തുപ്പുകയും അതേപോലെ ആ പല്ല് ആ സ്ത്രീയുടെ വായിൽ വരികയും ചെയ്തു. ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു മാജിക് തന്നെയാണിത് അല്ലേ? അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനൊന്നിലാണ് സംഭവിച്ചത്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾക്ക് സ്ട്രീറ്റിൽ നിന്ന് ഇങ്ങനെ തുപ്പിയിട്ടൊക്കെ മാജിക് ഒക്കെ കളിക്കാം. എന്നാൽ ഈ സമയത്തൊക്കെ അങ്ങനത്തെ മാജിക് കളിച്ചാൽ പണി നല്ല രീതിയിൽ തന്നെ കിട്ടും. ഇവിടെ കുറെ കാറും ലോറിയും ബസ്സും എല്ലാം ഒരുമിച്ച് ഇങ്ങനെ പോകുന്നതായിട്ട് കാണാൻ കഴിയും. അതായത് ഒരു കൂട്ടം ഉറുമ്പുകളൊക്കെ ഇങ്ങനെ പോകുന്നത് പോലെയാണ് ഈ വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ട ഇത് സിനിമയിലോ കാർട്ടൂണിലോ അതോ എഡിറ്റ് ചെയ്ത ഒരു വീഡിയോ ആണ് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. എത്യോപ്യന്റെ ക്യാപിറ്റലായ അഡിസ് അബയിലെ ഒരു കാഴ്ചയാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. അപ്പൊ ഇങ്ങനെ ട്രാഫിക് സിഗ്നലൊന്നും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നല്ലോണം ആക്സിഡൻസ് ഉണ്ടാവും. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ധാരാളം ആക്സിഡൻസ് ആണ് ഇവിടെ എപ്പോഴും സംഭവിക്കുന്നത്. ഇയാൾ സ്റ്റീൽ ബാർസ് വെൽഡ് ചെയ്യുന്നതായിട്ട് കാണാൻ കഴിയും. എന്നാൽ അത് വെൽഡ് ചെയ്തപ്പോൾ അയാളുടെ തല അതിന്റെ അകത്ത് കുടുങ്ങി പോവുകയാണ്. ഇത് തന്നെയായിരിക്കും പ്രാക്ടിക്കലായിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ ഓൺലൈനിൽ നിന്ന് പഠിച്ചാൽ സംഭവിക്കാൻ പോകുന്നത്. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒന്ന് കമന്റ് ചെയ്ത് അറിയിക്കണേ. മെട്രോയിൽ നിന്ന് ഒരു ചെൽസി ആരാധകൻ കള്ള് കുടിച്ചിട്ട് ഇങ്ങനെ ബഹളം വെക്കുകയാണ്. അതേപോലെ മറ്റുള്ള ആൾക്കാരോട് ഇങ്ങനെ ചെൽസി ചെൽസി എന്ന് പറഞ്ഞ അയാൾ ഇങ്ങനെ ശബ്ദമാക്കുകയാണ്. അയാളുടെ ഈ ഒരു സ്വഭാവം കാരണം ട്രെയിനിലുള്ള മറ്റുള്ള യാത്രക്കാർക്കും ബുദ്ധിമുട്ടായിട്ടുണ്ട്. അങ്ങനെ ഇയാളുടെ കളികളൊന്നും സഹിക്കാൻ പറ്റാണ്ട് ഒരാൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ട്രെയിനിന്റെ ഡോർ തുറന്നപ്പോൾ അയാളെ തള്ളി പുറത്തിടുകയാണ് ചെയ്തത്. എന്നിട്ട് അയാളാണെങ്കിൽ നല്ല കൂളായിട്ട് ആ സീറ്റിൽ വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ പത്താം തീയതി വിയറ്റ്നാമിൽ സംഭവിച്ച ഒരു കാര്യമാണിത്. വീഡിയോയിൽ നമ്മൾക്ക് ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെയും എടുത്തുകൊണ്ട് നടക്കുന്നതായിട്ട് കാണാൻ കഴിയും. അതേപോലെ നിലത്ത് മൂന്ന് കുട്ടികൾ ഇരുന്ന് കളിക്കുന്നത് നമ്മൾക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയും. അങ്ങനെ പോയ സമയത്തായിരുന്നു ആ വീട്ടിന്റെ സീലിംഗ് പൊട്ടി തറയിൽ വീണത്. ഭാഗ്യത്തിനാണ് ആ കുട്ടികളുടെ തലയിൽ ഇത് വീഴാത്തത്. അതായത് ഭാഗ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ആ കുട്ടികൾ ഇവിടെ രക്ഷപ്പെട്ടത്. അഥവാ ആ കുട്ടിയുടെ തലയിലാണ് വീണതെങ്കിൽ അവിടെ എന്താണ് സംഭവിക്കില്ലെന്ന് നമ്മൾക്ക് ഊഹിക്കാവുന്നതാണ്. ഒരു എക്സ്കാവേറ്ററിന്റെ മുകളിൽ നിന്ന് ഒരു കാറിന്റെ മുകളിലേക്ക് വെള്ളം ഒഴിച്ചാൽ എന്തായിരിക്കും സംഭവിക്കല്? വെള്ളത്തിന്റെ ശക്തി എത്രത്തോളമാണ് എന്ന് നമ്മൾക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയും. സോ ഇവരിവിടെ എക്സ്കാവേറ്ററിൽ നിന്ന് വണ്ടിയുടെ മുകളിലേക്ക് വെള്ളം ഒഴിച്ചപ്പോൾ ആ വണ്ടിയുടെ അവസ്ഥ എന്താണ് എന്ന് നമ്മൾക്ക് കാണാം.
Oh merde!
ഒരു കാറിലെ ഡാഷ് ക്യാം വിഷ്വൽസ് ആണ്. ഇവിടെ ഒരുത്തൻ ആ വണ്ടിയുടെ മുന്നിലേക്ക് ഓടി വരുന്നതായിട്ട് കാണാൻ കഴിയും. എന്നിട്ട് ആ വണ്ടി ഇടിച്ചതുപോലെയായിട്ട് അവരിങ്ങനെ അഭിനയിക്കുകയാണ്. അതായത് ഇടിച്ചതുപോലെ അഭിനയിച്ചിട്ട് പണം തട്ടാനാണ് ഇവന്റെ ട്രിക്ക്. പക്ഷെ അവന്റെ ഈ ട്രിക്ക് നൈസായിട്ട് പാളിപ്പോയി. അതേ സമയത്ത് അവിടെ പോലീസുകാരുണ്ടായിരുന്നു. പോലീസുകാർ ഇത് കാണുകയും അവനെ എന്നിട്ട് ഓടിച്ച് പിടിക്കുകയും ചെയ്തു. ഇതേ സെയിം സ്കാം തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഈ കാറിന്റെ മുന്നിൽ വന്നിട്ട് ഇയാൾ ഇടിച്ചതുപോലെ അഭിനയിച്ചിട്ട് പണം തട്ടാനായിരുന്നു ഇയാളുടെയും പ്ലാൻ. അങ്ങനെ അയാൾ ഇവിടെ കുറെ അഭിനയിക്കുന്നതായിട്ട് കാണാൻ കഴിയും. എന്നാൽ ഇയാൾ എത്ര അഭിനയിച്ചിട്ടും ഒരു കാര്യവുമില്ല. കാരണം എല്ലാം ഈ വണ്ടിയുടെ ഡാഷ് ക്യാമിൽ പതിഞ്ഞിട്ടുണ്ട്.
കാൾ റോക്ക് എന്ന ന്യൂസിലാൻഡ് വ്ളോഗർ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യയിൽ മുംബൈയിൽ വന്ന സമയത്ത് കാൾ റോക്കിനുണ്ടായ ഒരു അനുഭവമാണ് നമ്മൾക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. ആദ്യം ഒരു സ്ത്രീ കുഞ്ഞിനെയും കൊണ്ടുവരികയാണ്. എന്നിട്ട് പറയുകയാണ്, എൻ്റെ കുഞ്ഞിന് പാലും ഭക്ഷണവും വാങ്ങിച്ചു തരണമെന്നാണ് ആ സ്ത്രീ അയാളോട് ആവശ്യപ്പെടുന്നത്. അതേ സമയത്ത് ഒരു മുത്തശ്ശിയും വരികയാണ്. എന്നിട്ട് ആ മുത്തശ്ശിയും പറയുകയാണ്, ഈ കുഞ്ഞിന് എന്തായാലും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണമെന്ന് ഇയാളോട് പറയുകയാണ്. പുള്ളിക്കാരൻ ഒരു ഫോറിനർ ആണല്ലോ, അതുകൊണ്ട് തന്നെ അവർ വിചാരിച്ചിട്ടുണ്ടാവും കാൾ റോക്കിനെ നൈസ് ആയിട്ടൊന്ന് പറ്റിക്കാമെന്ന്. അങ്ങനെ ഇവർ കാൾ റോക്കിനെ ആ സൂപ്പർ മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് ഭക്ഷണ സാധനങ്ങൾ, അതായത് അരി, പാല്, അതേപോലെ ഓയിലൊക്കെ കാൾ റോക്കിനെ കൊണ്ട് വാങ്ങിപ്പിക്കുകയാണ്. ഇനി ഇവരുടെ ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ വാങ്ങിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം അവർ പോയിട്ട് ഇതേ സാധനങ്ങൾ അതേ സ്ഥലത്ത് കൊണ്ടുപോയി അവർ മറിച്ചു വെക്കും. അങ്ങനെ അവരുടെ കയ്യിൽ നല്ല പൈസ വരും. അപ്പോൾ ഇതാണ് ഇവരുടെ ട്രിക്ക്. അതും ഇവർ ഫാമിലി ആയിട്ടാണ് ഈ ഒരു കള്ളത്തരം ചെയ്യുന്നത്. എന്നാൽ കാൾ റോക്ക് ഇവരുടെ കള്ളത്തരം എല്ലാം തന്നെ കൈയോടെ പിടിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ നമ്മൾക്ക് ഒരാളുടെ പിന്നാലെ ഒരു ഒട്ടകം ഇങ്ങനെ ഓടി പോകുന്നതായിട്ട് കാണാൻ കഴിയും. അതായത് ഈ ഒട്ടകത്തിന് അയാളുടെ എന്തോ ഒരു ദേഷ്യമുണ്ട്. അങ്ങനെ അയാളെ പിടിക്കാനായിട്ട് ഇങ്ങനെ ആ കാറിന്റെ ചുറ്റും ഇങ്ങനെ ഓടി പോവുകയാണ്. അവസാനം അയാൾ ആ കാറിന്റെ വാതിൽ തുറന്നിട്ട് ആ കാറിന്റെ അകത്തേക്ക് കയറുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി എട്ടാം തീയതി മുഹമ്മദ് സാമി എന്ന വ്യക്തിയാണ് ഈ വീഡിയോ യൂട്യൂബിലേക്ക് കൂടി ഷെയർ ചെയ്തത്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കണ്ടതെങ്കിൽ ചാനലും തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. So thanks for watching my video. See you guys.